പള്ളിയോട സേവാ സംഘത്തിന്റെ ഇടപെടൽ പുതിയ കൽക്കെട്ട് വിവാദത്തിന് പരിഹാരം. നമസ്കാരം, JanaShabdam ന്യൂസിലേക്ക് സ്വാഗതം. വർഷങ്ങൾക്ക് മുമ്പ് നടന്ന മാരാമൺ കൽക്കെട്ട് വിവാദം മാസങ്ങളോളമാണ് മധ്യ തിരുവിതാംകൂറിനെ സംഘർഷഭൂമിയാക്കിയത്. മാരാമൺ റിട്രീറ്റ് സെന്ററിനും ചെപ്പള്ളി പുരയിടത്തിനോട് ചേർന്നും മേജർ ഇറിഗേഷൻ നടത്തിയ നിർമ്മാണമാണ് വീണ്ടും വിവാദമായത്. പള്ളിയോട സേവാ സംഘത്തിന്റെ സമയോചിതമായ ഇടപെടൽ ദൂരവ്യാപക പ്രത്യാഘാതങ്ങളിൽ നിന്നാണ് നാടിനെ രക്ഷിച്ചത്.
ചരിത്രപ്രസിദ്ധമായ മാരാമൺ കൺവെൻഷൻ നഗറിനോട് ചേർന്നുള്ള മാരാമൺ സൈഡിലാണ് ജലസേചന വകുപ്പ് 20 ലക്ഷം രൂപ ചെലവഴിച്ച് പമ്പാ നദി കെട്ടിയുയർത്തിയിരിക്കുന്നത്. 5 മുതൽ 12 മീറ്റർ വരെ വീതിയിലാണ് ഇങ്ങനെ കെട്ടിയെടുത്തത്. നിലവിൽ സുരക്ഷിതമായ കൽക്കെട്ടുകൾക്ക് പുറമെയാണ് പുതിയ നിർമ്മിതി. മുൻപ് മണൽപ്പുറം കെട്ടി സംരക്ഷിക്കാനെന്ന വ്യാജേന ഇറിഗേഷൻ നിർമ്മിച്ച കൽക്കെട്ട് കലാപങ്ങൾക്കും മാരാമൺ മണൽപ്പുറത്തിന്റെ സർവനാശത്തിനുമാണ് ഇടവരുത്തിയത്. പഞ്ചസാര പോലെ തൂവെള്ള നിറത്തിൽ കാൽമുട്ടുവരെ പുതഞ്ഞുപോകുന്ന മണൽപ്പരപ്പ് ഇല്ലാതാകുകയും മാരാമൺ മണൽപ്പുറം പുൽമേടായി മാറുകയുമാണ് ഇതുമൂലം ഉണ്ടായത്. പരന്നൊഴുകിയിരുന്ന പമ്പ പിന്നീട് വടക്കുവശത്തുകൂടി ശോഷിച്ച് ഒരു തോടായാണ് ഒഴുകുന്നത്. നദിയിലെ നീരൊഴുക്കുള്ള ഈ ഭാഗമാണ് വീണ്ടും കെട്ടിയെടുത്തത്. ഇത് നദിയുടെ മരണത്തിനാണ് ഇടയാക്കുക. നിലവിൽ വികസനമെന്ന പേരിൽ ആറന്മുളയിലും മാരാമൺ റോഡും കെട്ടിയെടുത്തത് നദിയെ ശ്വാസം മുട്ടിച്ചിരിക്കുകയാണ്. അതിനു പുറമെയാണ് സർക്കാർ ഫണ്ട് ഉപയോഗിച്ചുള്ള ഈ ക്രൂരത. ആറന്മുള ഉത്രട്ടാതി വള്ളംകളിക്കെത്തുന്ന 17 പള്ളിയോടങ്ങൾ ഇതുവഴിയാണ് കടന്നുപോകുന്നത്. കോഴഞ്ചേരി പാലം പിന്നിടുമ്പോൾ നദി ശോഷിച്ച് തോടായി മാറിയതുമൂലം ഈ ഭാഗത്ത് കുത്തൊഴുക്കായിരുന്നു. മുൻപ് ഒരു പള്ളിയോടം ഇവിടെ മറിഞ്ഞ് കാണാതായ യുവാവിന്റെ മൃതദേഹം ഇന്നും കണ്ടെത്തിയിട്ടില്ല. എന്നിട്ടും നദിയുടെ സ്വാഭാവിക നീരൊഴുക്ക് വീണ്ടും ചുരുക്കാനുള്ള നീക്കം അപകടകരമാണ്.
പത്തിരുപത് വർഷം മുമ്പ് 1998-ല് മാരാമൺ കൽക്കെട്ട് വിവാദമായിട്ട് ബന്ധപ്പെട്ട് വലിയൊരു കമ്മ്യൂണൽ സമരം നടന്ന സ്ഥലമാണത്. അന്ന് മാരാമൺ കൽക്കെട്ട് കാരണം നദി ഒരു 400 മീറ്റർ വീതി ഉണ്ടായിരുന്ന നദി വെറും 100 മീറ്ററായിട്ട്, 100 അടിയായിട്ട് ചുരുങ്ങി, 30 മീറ്ററായിട്ട് അവിടെ ചുരുങ്ങിയ സ്ഥലത്താണ് വീണ്ടും അനധികൃതമായിട്ട് ഈ മുക്കടത്ത് കടവിൽ ഇപ്പോൾ പണി ആരംഭിച്ചിരിക്കുന്നത്. എങ്ങനെ പോയാലും ഒരു 10 പള്ളിയോടങ്ങളോളം ഈ സ്ഥലത്തൂടെ യാത്ര ചെയ്യുമ്പോൾ അത് പള്ളിയോടങ്ങളെ വളരെയധികം ബുദ്ധിമുട്ട്, അതിൻ്റെ പള്ളിയോടം ഗതിയെ തന്നെ മാറ്റിമറിക്കുന്നുണ്ട്. അവിടെ ഒരിക്കൽ പലതവണയും വള്ളങ്ങൾ മറിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ കീഴെ വള്ളം മറിഞ്ഞ അവിടെ ഒരാൾ മരിച്ചിട്ട് ആ പയ്യൻ്റെ ഡെഡ് ബോഡി പോലും കിട്ടിയിട്ടില്ല. അപ്പം അത്രയ്ക്ക് കുത്തൊഴുക്കാണ്. അപ്പോൾ ഒരാൾ മരിച്ചിട്ട് അയാളുടെ ഡെഡ് ബോഡി തിരിച്ചെടുക്കാൻ നമുക്ക് സാധിച്ചിട്ടില്ല. അങ്ങനെ ആറ്റിലെ ഒഴുക്കുകൊണ്ടുള്ള സ്ഥലത്താണ് വീണ്ടും ഇറക്കി കെട്ടുമ്പോൾ ഇത് പള്ളിയോടങ്ങളുടെ ഗതിയെ തന്നെ ബാധിക്കുന്നു. പഴയ പാലത്തിൻ്റെ പില്ലറിൻ്റെ സ്ട്രെയിറ്റ് ലെവലല്ല സമാന്തര പാലത്തിൻ്റെ. അപ്പോൾ അതിൻ്റെ ഒഴുക്കിൻ്റെ അടിയൊഴുക്കുകൾ കൂടാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ പാലത്തിൻ്റെ ആ ഗതിയൊഴുക്ക് മാറി വരുന്ന ആ താഴെ വരുന്ന വളവിനാണ് വീണ്ടും ഈ അനധികൃതമായിട്ട് കെട്ടുന്നത്. അപ്പോൾ പള്ളിയോട സേവാ സംഘത്തിൻ്റെ പരാതി അനുസരിച്ച് എഞ്ചിനീയേഴ്സ് ഇടപെടുകയും വകുപ്പ് തല അന്വേഷണം എടുക്കുകയും പൊളിച്ച് ചെയ്യാമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഇന്ന് ഞങ്ങൾ ഇന്ന് സ്ഥലം കണ്ടിട്ടുണ്ട്. ഞങ്ങൾ പള്ളിയുടെ ഭാരവാഹികൾ ബന്ധപ്പെട്ട് ശ്രമിച്ചു. അത് പൊളിച്ച് പണി ആരംഭിക്കാമെന്നും അറിയിച്ചിട്ടുണ്ട്.
അനാവശ്യ നിർമ്മാണങ്ങളെല്ലാം പൊളിച്ചുമാറ്റി നദിയെ സ്വതന്ത്രമായി ഒഴുകാൻ നടപടികൾ സർക്കാർ സ്വീകരിക്കുന്നതിനിടയിൽ നടത്തിയ ഇത്തരം കൽക്കെട്ടുകൾ പരിശോധിക്കേണ്ടതുണ്ട്. ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുടെ നടപടി ഗൂഢാലോചനയാണോ എന്നും അന്വേഷിക്കണം. വിവരമറിഞ്ഞ ഉടൻ പള്ളിയോട സേവാ സംഘം ഭാരവാഹികൾ യോഗം ചേർന്ന് സർക്കാരിനെ സമീപിക്കുകയും ഇത് പൊളിച്ചുമാറ്റാൻ ബന്ധപ്പെട്ടവർക്ക് നിർദ്ദേശം നൽകുകയുമായിരുന്നു. പള്ളിയോട സേവാ സംഘം പ്രസിഡന്റ് കെ.വി. ശാമ്പദേവന്റെയും സെക്രട്ടറി പ്രസാദ് ആനന്ദഭവന്റെയും നടപടികളാണ് പ്രശ്നപരിഹാരത്തിന് ഇടയാക്കിയത്. News bureau, Kozhencherry.